8 വർഷം എടുത്തു നമ്മൾ അന്തിമ വിധിയിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ പൊതുവേ ഒരു സേയിങ് ഉണ്ടല്ലോ, justice delayed is justice denied എന്ന്. സാറിന് അങ്ങനെ തോന്നുന്നുണ്ടോ?
എങ്ങനെ പറയാൻ കഴിയും? ആ കേസ് 2017 രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ലിറ്റിഗേഷൻ പ്രോസസ്സ് കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്.
ഉം.
വിക്ടിം ഹൈക്കോടതിയെ സമീപിക്കുന്നു, പ്രതി ഹൈക്കോടതിയെ സമീപിക്കുന്നു, കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ഇതിനെല്ലാം വിധിന്യായങ്ങൾ വരുന്നു, ഡയറക്ഷൻസ് വരുന്നു.
ഉം.
ഈ ഡയറക്ഷൻസ് അനുസരിച്ച് പല രീതിയിലും ഈ കേസിൻ്റെ അന്വേഷണത്തിലും വിചാരണയ്ക്കും കാലതാമസങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കണ്ടേ?
ഉം, ഉം, ഉം.
അതായത് നമ്മളീ പറഞ്ഞ ഒരു പബ്ലിക് അറ്റൻഷൻ കിട്ടിയ ഒരു കേസിൽ പ്രോസിക്യൂഷൻ, സർക്കാർ കുറച്ചും കൂടി വിജിലൻ്റായി, അവർ ഒരു തരത്തിലും പാളീച്ചകൾ സംഭവിക്കാതിരിക്കാൻ വിജിലൻ്റായി നിന്നുകൊണ്ട് തന്നെ ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ സമീപിക്കാനായിട്ട് തയ്യാറായി.
ഉം.
ഞാൻ ഈ പറഞ്ഞ ആദ്യം ചോദിച്ച 2000 കേസുകളിൽ എന്താ ഹൈക്കോടതി പോവാത്തെ, എന്താ സുപ്രീം കോടതി പോവാത്തെ?
ഉം. ഉം, ഉം.
ഈ കേസിൽ ഈ പ്രമുഖർ ഉൾപ്പെട്ട കേസിൽ വിക്ടിമിന് അവരാവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അവരാവശ്യപ്പെടുന്ന രീതിയിൽ ഒരു ലേഡി ജഡ്ജിനെ വിട്ട് വിചാരണ നടത്താനായിട്ട് വേണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുന്നു.
ഉം, അതെ അതെ. ഉം.
അതിനുശേഷം അതേ വിക്ടിം ഹൈക്കോടതിയിൽ വന്ന് ആ ജഡ്ജിനെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ആ, അതെ.
ഞാൻ ഈ പറഞ്ഞ 2000 കേസിൽ അവിടെയും വിക്ടിംസ് തന്നെയാണ്. അവർക്ക് ഹൈക്കോടതി വരാൻ കഴിയാഞ്ഞിട്ടോ സുപ്രീം കോടതി പോകാൻ കഴിയാഞ്ഞിട്ടോ അല്ല, വിചാരണ അതിൻ്റെതായ രീതിയിൽ നടക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഒരു കേസിന് കിട്ടുമ്പോൾ മാത്രം സെപ്പറേറ്റ് പ്രൊസീജിയേഴ്സും സെപ്പറേറ്റ് കാര്യങ്ങളും എന്നുള്ള രീതി മാറ്റേണ്ടത് വളരെ അനിവാര്യമായ ഒരു അവസ്ഥയാണ്.
ഉം, ഉം.
അത് നടക്കുന്നില്ല എന്നത് സത്യത്തിൽ ദുഃഖകരമാണ്.
നടൻ dileep എട്ടാമതാണ് പ്രതിപട്ടികയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സെഷൻസ് അതിനകത്തുണ്ട്, ഗൂഢാലോചന, അങ്ങനെ അങ്ങനെ ഒരുപാട് സെഷൻസ് ഉണ്ട്. അപ്പോൾ ഈ എട്ടാമത്തെ പ്രതിപട്ടികയിൽ വന്ന ആളും ഒന്നാമത്തെ പ്രതിപട്ടികയിൽ നിൽക്കുന്ന ആളും ഇവർ രണ്ടും ഈക്വലി ഇൻവോൾവ് ആണ് ഇതിനകത്ത്. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് വന്നത് എന്തുകൊണ്ടാണ്?
അതായത് ഒരു ആക്ട് കമ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു കേസ് സംഭവിക്കുകയാണ്, ഒരു റേപ്പ് പോലെയുള്ള ഒരു കേസ് സംഭവിക്കുമ്പോൾ ആ ആക്ടിൽ നേരിട്ട് ഇൻവോൾവ് ചെയ്ത ആൾക്കാരെ ആദ്യ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ആ.
ആ അന്വേഷണത്തിൻ്റെ തുടർന്നുള്ള തുടരന്വേഷണ വേളകളിലാണ് ഇതിനകത്ത് ആരൊക്കെ കൂടുതൽ ഇൻവോൾവ് ആയിട്ടുണ്ട്, അവരുടെയൊക്കെ റോൾ എന്തായിരുന്നു, അവരൊക്കെ എത്തരത്തിൽ ഈ കേസിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അങ്ങനെയാണ് പിന്നീടുള്ള പ്രതികൾ ഈ പ്രതിപ്പട്ടികയിലേക്ക് വരുന്നതും. അപ്പോൾ ഈ ഒന്നാം പ്രതിയും എട്ടാം പ്രതിയും തമ്മിലുള്ള ഒരു അകലം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് ചോദിച്ചാൽ, ഒന്നാം പ്രതിക്കെതിരെ വന്നിരിക്കുന്ന അലിഗേഷൻ എന്ന് പറഞ്ഞാൽ purely he had committed the offence, അയാൾ ആ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്, ആ കുറ്റകൃത്യം ചെയ്തു എന്നുള്ളതാണ് അലിഗേഷൻ.
ഉം. ഉം.
ചെയ്തു എന്ന് ഞാൻ പറയില്ല, അലിഗേഷൻ.
അലിഗേഷൻ.
എട്ടാം പ്രതി അതിന് ഒത്താശ ചെയ്തു കൊടുത്തു അല്ലെങ്കിൽ ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് 120B IPC എന്ന വകുപ്പ് ചേർത്താണ് ആ പർട്ടിക്കുലർ വ്യക്തിയെ പ്രതിപ്പട്ടികയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ അന്വേഷണ വേളയിൽ പ്രതികൾ ഒഴിവാക്കപ്പെടാം, പ്രതികൾ ആഡ് ചെയ്യപ്പെടാം. അത് അന്വേഷണത്തിൻ്റെ വളരെ ഒരു നോർമൽ പ്രോസസ്സാണ്. ഈ കേസിൽ മാത്രമായിട്ടൊരു പ്രത്യേകതയൊന്നും സംഭവിച്ചിട്ടില്ല.
27 തവണയാണ് കേസ് മാറ്റി വെച്ചത്. ഇപ്പോൾ നടൻ dileep കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും കോടതി ശിക്ഷ വിധിക്കുക?
കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് മേജർ ഒഫൻസസ് എന്തൊക്കെയാണോ വന്നിരിക്കുന്നത് ആ ഒഫൻസുകളുടെ കമ്മീഷന് അല്ലെങ്കിൽ ആ ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്യാൻ ഗൂഢാലോചന നടത്തി എന്നുള്ള കുറ്റകൃത്യം തെളിഞ്ഞതുകൊണ്ടായിരിക്കും നടൻ dileep ഇവിടെ കുറ്റക്കാരനായിട്ട് അല്ലെങ്കിൽ ശിക്ഷാവിധി നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ആ മേജർ ഒഫൻസുകൾക്ക് വരുന്ന ശിക്ഷ എന്താണോ അത് തന്നെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളും നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഈ പർട്ടിക്കുലർ കേസിനെ സംബന്ധിച്ചിടത്തോളം 376D എന്ന ഗ്രേവർ ഒഫൻസ് വരുമ്പോൾ ഇംപ്രിസൺമെൻറ്റ് ടു ലൈഫ്, അതായത് ലൈഫ് ഇംപ്രിസൺമെൻറ്റ് വരെ വരാൻ ചാൻസ് ഉള്ള ഒരു കുറ്റകൃത്യമാണത്. അപ്പോൾ അതേ ശിക്ഷാവിധി എട്ടാം പ്രതിക്കോ അല്ലെങ്കിൽ മറ്റു പ്രതികൾക്ക് ഗൂഢാലോചനയിൽ പങ്കെടുത്ത മറ്റു പ്രതികൾക്കോ കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അത് തന്നെ കിട്ടാൻ ആണ് നിയമപ്രകാരം നോക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ ഈ കേസിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൾസർ സുനി ജയിലിൽ നിന്ന് എഴുതുന്ന ഒരു ലെറ്ററിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇദ്ദേഹം ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നുള്ളത് അവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു തെളിവ് ശരിക്കും സുപ്രധാനമായിട്ടുള്ള ഒരു തെളിവ് തന്നെയല്ലേ? അപ്പം പിന്നെയും ഇത് പോകുന്ന സമയത്ത് അത് കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എവിഡൻസ് ആയിട്ട് അതിനെ കണക്കാക്കാൻ പറ്റുമായിരുന്നോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
അലിഗേഷൻ ആണ്.
ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം രഹസ്യ സ്വഭാവം എന്ന് പരസ്യമായും രഹസ്യമായും പറയുന്ന ഒരു സ്വഭാവമുള്ളൊരു കേസ്. ഈ കേസിൽ ആര് കത്തെഴുതി, ആ കത്തിൽ എന്താണ്, ആ കത്തിൽ എന്തുൾപ്പെട്ടു എന്നുള്ളത് പുറത്തെങ്ങനെ അറിഞ്ഞു? അതെന്താ ഇവിടെ ചർച്ച ചെയ്യപ്പെടാത്ത? അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം നോക്കി ആ ഒരു ചർച്ച സൈഡ് ലൈൻ ചെയ്ത് പോവുകയാണ്. എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല പൾസർ സുനിയുടെ കത്തിൽ എന്താ ഉണ്ടായിരുന്നെന്ന്. ഞാനത് കണ്ടിട്ടില്ല, ഞാനത് കാണാൻ പാടില്ല, അത് ഒരു പബ്ലിക് ഡോക്യുമെന്റും അല്ല. അന്വേഷണത്തിന്റെ രഹസ്യ സ്വഭാവമുള്ള ഒരു അന്വേഷണത്തിന്റെ ഒരു വളരെ സുപ്രധാനപ്പെട്ട ഒരു രേഖ മാത്രമാണ്. ആ രേഖയിൽ എന്താണ് പറഞ്ഞിരുന്നതെന്നുള്ളത് നമുക്ക് ഡിസംബർ 8-ാം തീയതി അറിയാം.
ഓക്കെ,
അതുവരെ dileep പ്രതിയാണ്, കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ പൾസർ സുനി കുറ്റക്കാരനാണ് ഒന്നും പറയാൻ നമുക്ക് കഴിയില്ല.
ഇന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അവരെല്ലാം കുറ്റാരോപിതരാണ്. ഡിസംബർ 8-ാം തീയതി വിധിന്യായം പറയുന്നത് വരെ ഇവരെല്ലാം കുറ്റാരോപിതരാണ്.
കുറ്റാരോപിതനാണ്, നമ്മൾക്ക് വിധിക്കാൻ പറ്റില്ല ആരാ എന്താന്നുള്ളത് 8-ാം തീയതി അറിയാൻ പറ്റത്തുള്ളൂ.
അതെ,
ഇഫ് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നമ്മൾ പ്രതി എന്ന് ആരോപിക്കപ്പെട്ട ഒരാൾ പ്രതിയല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഇത്രയും കാലം അയാൾ who ever it is, അയാൾ പൊക്കോണ്ടിരുന്നത് അയാൾ സഫർ ചെയ്തു ഇത്രയും കാലം എന്നുള്ളത്. അപ്പൊ അയാൾക്ക് ലീഗലി എന്തെങ്കിലും പിന്നെ ചെയ്യാൻ പറ്റുമോ അയാൾ ഇത്രയും കാലം അയാൾ സഫർ ചെയ്തതിന്?
അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് മലീഷ്യസ് പ്രോസിക്യൂഷന് അയാൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കാമെന്നതാണ്. ഒരു പ്രതി കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ അയാൾക്ക് ചെയ്യാൻ കഴിയുന്ന അടുത്ത ഒരു നിയമപരമായിട്ടുള്ളൊരു സ്റ്റെപ്പ്.
പക്ഷേ അവിടെയും ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ആ പർട്ടിക്കുലർ വ്യക്തി, ഇപ്പോൾ വിക്ടിമിനെ പോലെ തന്നെ അയാൾ കുറ്റക്കാരനെല്ലാം തെളിഞ്ഞാൽ അയാളൊരു വിക്ടിമായിട്ട് മാറുകയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഈ അതിജീവിതയാണെങ്കിലും കുറ്റാരോപിതൻ എന്ന് മുദ്രകുത്തി വിചാരണയുടെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് വിക്ടിമായിട്ട് മാറുന്ന ഒരാളും അനുഭവിച്ചു പോകുന്ന മെൻ്റൽ ട്രോമയിൽ നിന്ന് അവർക്ക് യാതൊരു റിലീഫും കിട്ടില്ല. ഇപ്പോൾ നിയമപരമായിട്ട് അവർക്ക് മലീഷ്യസ് പ്രോസിക്യൂഷന്, കള്ളക്കേസിൽ കുടുക്കി എന്നെ ഉപദ്രവിച്ചതിന് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ആ മെൻ്റൽ ട്രോമയെ കവർ ചെയ്യാനായിട്ട് അവർക്ക് യാതൊരുവിധ ഒരു സഹായവും ഇല്ല എന്നുള്ളതാണ് നിയമത്തിൻ്റെ ഒരു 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 പാർട്ട്.
നമ്മൾ സർ ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നല്ലോ, ഈ കേസിൽ അതിജീവിത ഒരു ലേഡി ജഡ്ജിനെ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത്, കേസിൻ്റെ സമയത്ത് നമ്മളത് പ്രൊവൈഡ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എന്നിട്ട് നേരത്തെ സാർ പറഞ്ഞിരുന്നു എത്ര പേരാണിത് പുറത്തേക്ക് കൊണ്ടുവരിക, പിന്നെ അത് ഹയർ കോർട്ടിലേക്ക് അപേക്ഷ കൊടുത്ത് കൊടുത്ത് പോവാൻ അത്രയും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ എത്ര പേരാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന ഒരു മെൻ്റൽ ട്രോമയുണ്ട്. നമ്മൾ ഓരോ പ്രൊസീജിയറിലൂടെ ലോ പ്രൊസീജിയേഴ്സിലൂടെ പോകുമ്പോഴും ഇത് നമ്മൾ ഓരോ സ്ഥലത്ത് ചെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറക്കാൻ ആഗ്രഹിച്ച കാര്യമായിരിക്കും നമ്മൾ പിന്നെയും പിന്നെയും അത് ഓർത്ത് സംസാരിക്കുക. അതൊരു മെൻ്റൽ ട്രോമ തന്നെയാണ്. അപ്പോൾ അതൊന്ന് മിനിമൈസ് ചെയ്യാനെന്നോണം കോർട്ടിപ്പം ഒരുപാട് സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട് അതിജീവിതകൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടാവും എന്നാണ് സാറിന് തോന്നുന്നത്?
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ
ആൻഡ് പ്രൊവൈഡഡ് that അതിൻ്റെ കൂടെ തന്നെ ഇപ്പം കൈ പൈസ ഇല്ലാത്ത ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, സാർ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു എല്ലാവരെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കയ്യിൽ അത്ര സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിനും ഈ പ്രിവിലേജുകളൊക്കെ തന്നെ അതിനും കിട്ടേണ്ടതല്ലേ?
അതായത് നേരത്തെ നിയമസഹായം അതിജീവിതകൾക്ക് മാത്രം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കേസിലെ വാദികൾക്ക് മാത്രമാണ് പ്രോസിക്യൂഷൻ്റെ സഹായം. പ്രോസിക്യൂഷൻ അന്വേഷണം നടത്തുന്നു, അതിനുശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോസിക്യൂട്ടേഴ്സ്, ഗവൺമെൻറ് നിയമിച്ച വക്കീൽ അതിനുവേണ്ടി വിചാരണ നടത്തുന്നു എന്നുള്ളതുപോലെ പ്രതികൾക്കും ഇപ്പോൾ അത്തരത്തിലുള്ള ഡിഫൻസ് കൗൺസിലിനെ സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജുഡീഷ്യൽ സിസ്റ്റത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചോദിച്ച എൻ്റെ അടുത്തൊരു കാര്യം, ഈ വിചാരണ നടക്കുമ്പോൾ ഇവരനുഭവിക്കുന്ന അതിജീവിതകൾ അനുഭവിക്കുന്ന ഒരു ട്രോമയെ മിനിമൈസ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈ കേസിൻ്റെ തന്നെ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിജീവിതം എന്തുകൊണ്ടാണ് വീണ്ടും ഹൈക്കോടതി സമീപിച്ച് ജഡ്ജിനെ മാറ്റണം എന്ന് പറഞ്ഞത്? അവിടെ അതിജീവിത ജഡ്ജിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ, ചോദ്യം ചെയ്യലുകൾ ഒക്കെ നേരിടേണ്ടി വന്നതുകൊണ്ട് ജഡ്ജിനെ മാറ്റണം എന്നുള്ള ആവശ്യമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും ഞാൻ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്ന കാര്യം ഞാൻ പറയുന്നത്.